നമ്മുടെ സതീശൻ സാറ് ഇനിയാണ് കളി തുടങ്ങുന്നത്. എല്ലാവരും ഒരു കളി പഠിപ്പിച്ച് തുടങ്ങുള്ളൂ. ആ കളി കണ്ടാൽ കേരളം ഞെട്ടുന്നാണ് സാറ് പറയണത്. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ഒരാഴ്ചയായി തീ തിന്നുകയായിരുന്നു. ഇന്നലെ ചങ്കിടിച്ച് നെഞ്ച് പൊട്ടിക്കൊണ്ടാണ് കാലാണോ കയ്യാണോ വളരുന്നത് നോക്കി വളർത്തിക്കൊണ്ടുവന്ന നേതാവിനെ പാർട്ടി ഞങ്ങൾ
സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. ആ വേദനയൊന്നും ആർക്കും മനസ്സിലാവില്ല.
ആ പത്രസമ്മേളനത്തിൽ സഹിക്കവയ്യാതെ അത് പറയുകയും ചെയ്തു. വളരെ സങ്കടത്തോടു കൂടിയാണ് പറയണമെന്ന് പറഞ്ഞു. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ചില ചെറുപ്പക്കാരായ പ്രവർത്തകർക്കൊക്കെ ചില കയ്യബദ്ധം പറ്റും. അതിപ്പോൾ DYFI ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ശരി, ഇനി BJPക്കാരായാലും ചില അബദ്ധങ്ങളോ ചില കുസൃതികളൊക്കെ കാണിക്കും. അതിനിത്ര കോലിളക്കം സൃഷ്ടിക്കാനൊക്കെ ഉണ്ടോ? പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയില്ലേ? അത് മാത്രമല്ല, ഇങ്ങനെ മാതൃക കാണിച്ചൊരു പാർട്ടിയേ ഇന്ത്യയിലില്ല എന്നാണ് സതീശൻ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് അക്കാര്യത്തിൽ മറ്റൊരു പാർട്ടികൾക്കൊരു അവകാശം അത് ഉന്നയിക്കാനില്ല എന്ന് മാത്രമല്ല,
മാർക്സിസ്റ്റ് പാർട്ടിയിലെ
ഇതേപോലെ വിവാദത്തിൽപ്പെട്ട ചില ആൾക്കാരുടെ ലിസ്റ്റേ ഉണ്ടെന്നാണ് പറയണത്. അത് നമുക്ക് പറയാം കേട്ടോ. ഈ വീഡിയോയുടെ അവസാന ഭാഗം നല്ല രസകരമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുവരെ നിങ്ങളത് കാണണം. സതീശൻ ഡയറക്റ്റ് ചെയ്ത ഒരു വലിയ ഡ്രാമ ഇതിൻ്റെ അവസാനം കാണിക്കാം നമുക്ക്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് സഹിക്കാൻ പറ്റായിട്ടാണ് അദ്ദേഹം അത് പറയേണ്ടി വന്നത്. എന്താണ് നമ്മുടെ സതീശൻ സാറ് പറഞ്ഞതെന്നൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ BJPക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്നലെ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJPക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ BJPക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. പിന്നെ CPMകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും.
ഇല്ല സതീശൻ സാറേ, അങ്ങനെ തോന്നുന്നേ ഇല്ല. സാറ് പറഞ്ഞു.
ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുമായിട്ട് അല്ല, നോക്കിക്കോ, ഇല്ല താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
കേരളം റെഡിയായിരുന്നോളൂ, ഒട്ടും വൈകില്ല. വലിയൊരു ബോംബ് സതീശൻ സാർ പൊട്ടിക്കും. സതീശൻ സാറ് രണ്ടും കൽപ്പിച്ചിട്ടാണ്, എല്ലാം സ്റ്റോക്ക് റെഡിയാണ്. ഈ CPMകാരും BJPക്കാരും വിറച്ച് വിറച്ച് ഉണ്ടല്ലോ വെള്ളം കുടിക്കേണ്ടി വരും. ഇനി ഇലക്ഷന് 5-8 മാസമല്ലേ ഉള്ളൂ. അവർക്കെതിരെ ഞങ്ങൾ നിരനിരയായി തെളിവുകൾ നിരത്തും. ഏത് തരത്തിലായിരിക്കും അറിയാലോ. അപ്പം ഇനി CPMലെയും BJPയിലെയും നേതാക്കൾ കരുതിയിരുന്നുകൊള്ളൂ, അത്തരം വല്ല പ്രവൃത്തികളിലും നിങ്ങൾ രഹസ്യമായി ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ രേഖകളും സതീശൻ സാറിൻ്റെ കയ്യിലുണ്ട്. അവർ വരും ദിവസങ്ങളിൽ അത് പൊട്ടിക്കും. നമ്മൾ കേരളം ഞെട്ടിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നമ്മൾ ഈ കേരളം എന്ന് പറഞ്ഞാൽ ഇത്തരം വൃത്തികേടുകൾ നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ
ഈ നേതാക്കൾ എന്നെ കൂക്കി വിളിക്കും.
എന്തായാലും ഇനി CPMകാർക്കും BJPക്കാർക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. പ്രത്യേകിച്ചും ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളിലാകപ്പെട്ട നേതാക്കന്മാർക്ക് തീരെ ഉറക്കം കിട്ടില്ല. അവർ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഈ സതീശൻ സാറ് ഏത് നിമിഷത്തിൽ ആ ബോംബ് പൊട്ടിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചാനലുകാരൊക്കെ അത്തരം വിഷയങ്ങൾ കിട്ടിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ റേറ്റിംഗ് കൂട്ടാൻ ഒരു അസാമാന്യ ബോംബ് അവർക്കും കിട്ടും. അപ്പോൾ ഗംഭീരായിരിക്കും. ഈ ഓണവും കഴിഞ്ഞ് ക്രിസ്മസും കഴിഞ്ഞ് വിഷുവൊക്കെ വരുമ്പോഴേക്കും അത് വലിയ മാലപ്പടക്കമായി പൊട്ടാനുള്ള ചാൻസും കൂടെ നമുക്ക് കാണാം. എന്തായാലും നന്മ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. പക്ഷെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എപ്പിസോഡ് കഴിഞ്ഞൊരു സംവിധാനം ചെയ്തൊരു നാടകം ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറി. അതും കൂടെ കണ്ടു നോക്കിയാൽ വരാൻ പോകുന്ന പൂരത്തിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിരുന്നു അതെന്ന് കാണാം. അതും കൂടെ കണ്ടിട്ട് ഇതിവിടെ നിർത്താം. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
ഇതാണ് ഇനി കാണാൻ പോണ പൂരം. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. അപ്പം ഇതിൻ്റെ സംവിധായകൻ ആരാണെന്ന് ഈ സമരം ചെയ്യുന്നവരെന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന നാളുകൾ അത് സതീശൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു ആക്ഷനുണ്ട് അതിനകത്ത്. ഇത് ഭീഷണിയാണെന്ന് കരുതണ്ട കേട്ടോ. ഇല്ലേ ഇല്ല, ഞങ്ങൾ കേരളക്കാരങ്ങനെ കരുതുന്നേയില്ല. സാർ ഓരോന്നായി ഓരോ ബോംബുകൾ പൊട്ടിക്കണം. മലയാളി അങ്ങ് ആഘോഷിക്കട്ടെ സാറേ.